തണുപ്പിനൊരു പുതപ്പ് ആരായാലും ആഗ്രഹിച്ചു പോകും. തെരുവിൽ കഴിയുന്നവർക്കാണെങ്കിൽ പറയുകയേ വേണ്ട. തെരുവിൽ കഴിയുന്ന ആളുകൾക്ക് പെരുമഴക്കാലത്ത് പുതപ്പുകൾ നൽകി ഒരു കൂട്ടം ആളുകൾ മാതൃകയായി. മുൻ കേന്ദ്രമന്ത്രി രാജേഷ് പൈലറ്റിന്റെ 25-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് രാജേഷ് പൈലറ്റ് മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് തെരുവിൽ കഴിയുന്നവർക്ക് പുതപ്പുകൾ വിതരണം ചെയ്തത്. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പുതപ്പ് വിതരണം സൊസൈറ്റി പ്രസിഡന്റ് CH Anand ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി K Sudhakaran അധ്യക്ഷത വഹിച്ചു. റൈജു ജെയ്സൺ, അനിൽകുമാർ അലവിൽ, അമർനാഥ് എന്നിവർ പ്രസംഗിച്ചു. CKM Rajeevan, Dharman, Pradeepan Kokkiri, Yahiya, Ramavathi, Hafseena തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.